പറവൂർ, വരാപ്പുഴ, മുപ്പത്തടം, മട്ടന്നൂർ, നേര്യമംഗലം, കോതമംഗലം തുടങ്ങി കേരളം ഏറെ ചർച്ച ചെയ്ത ഈ സ്ഥലനാമങ്ങളുടെ എല്ലാം പിന്നിൽ ഇരകളാക്കപ്പെട്ട പെൺകുട്ടികളുടെ കഥകളുണ്ട്. കേരളത്തിലെ എണ്ണമറ്റ പീഡനക്കേസ് ഇരകൾ കൂടി ബാലഭവനുകളിൽ അന്തേവാസികളായുണ്ട്. ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ എന്തെന്ന് വ്യക്തമാക്കുന്നതായിരുന്നു പറവൂരിലെ പെൺകുട്ടി മുഖ്യമന്ത്രിക്കയച്ച കത്ത്. പതിനാലാം വയസ്സിൽ തന്നെ ഇരകളാക്കിയവർ ജാമ്യം നേടി സ്വതന്ത്രരായി വിഹരിക്കുമ്പോൾ വിചാരണയുടെ പേരിൽ ബാലഭവനിൽ തടവിലാക്കപ്പെട്ടതിന്റെ വേദന പറവൂരിലെ ഇര പങ്കുവച്ചപ്പോൾ കേരള മനസാക്ഷി നൊമ്പരപ്പെട്ടു. പ്രതികളിൽ നിന്ന് അനുഭവിച്ചതിലും കൂടുതൽ മാനസിക സംഘർഷം ഞാൻ കോടതികളിൽ അനുഭവിക്കുന്നു. പ്രതികളുടെ വക്കീലന്മാർ എന്തൊക്കെയാണ് ചോദിക്കുന്നത്? കേസു തീരാതെ പുറത്തിറങ്ങാനോ പഠിക്കാനോ കഴിയാതെ ഞാൻ തടവിൽ കിടക്കുന്നു. എന്നെ നശിപ്പിച്ചവർ ജാമ്യമെടുത്ത് സുഖമായി കഴിയുന്നു. നാൽപ്പതിലേറെ കേസുകളിൽ വിചാരണ പൂർത്തിയാകാനുണ്ട്. വിചാരണയുടെ വേഗത ഇങ്ങനെയെങ്കിൽ കേസു തീരാൻ വർഷങ്ങളെടുക്കും. അങ്ങനെയെങ്കിൽ എന്റെ അവസ്ഥയെന്താകുമെന്ന് പേടിയുണ്ട്. പെൺകുട്ടി തന്റെ ആശങ്കകൾ പങ്കുവയ്ക്കുന്നതിങ്ങനെ. നാൽപ്പത് പേർക്ക് സൗകര്യമുള്ള പുനരധിവാസ കേന്ദ്രത്തിൽ നൂറ്റിയിരുപത് പേർ താമസിക്കുമ്പോഴത്തെ ദുരവസ്ഥയും പെൺകുട്ടി വിവരിച്ചു. കേസുകൾ തീർന്ന് നന്നായി പഠിച്ച് തന്നെ നശിപ്പിച്ചവർക്ക് മുമ്പിൽ ജീവിച്ചു കാണിക്കണമെന്ന ആഗ്രഹം വ്യക്തമാക്കിയ കത്ത് അതിന് സഹായിക്കണമെന്നും അഭ്യർത്ഥിച്ചു. ഇരകളാക്കിയവർ സ്വതന്ത്രരായി വിഹരിക്കുമ്പോൾ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെട്ട് വിധിയെ പഴിച്ചു കഴിയുന്നവരിൽ ഒരാൾ മാത്രമാണ് പറവൂർ പെൺകുട്ടി. വിചാരണ വേഗത്തിലാക്കി നീതി ലഭ്യമാക്കാൻ നീതിന്യായ സംവിധാനങ്ങളും മടി കാണിക്കുമ്പോൾ ഇരകൾ വീണ്ടും വീണ്ടും ഇരകളാക്കപ്പെടുന്നു.
എന്ന് വിചാരണ നടക്കും, അന്വേഷണം തീരും എന്നൊരു ഒരു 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 എന്താ പറയുക ഒരു ഉറപ്പുമില്ല. അങ്ങനെ നീണ്ടുപോകുന്ന വിചാരണയെ കാത്തു കഴിയുന്ന തടവുകാരുടെ തടവുകാരായ കുട്ടികളുടെ എണ്ണം കൊണ്ടാണ് നമ്മുടെ ഈ ജുവനൈൽ ഹോമുകൾ ഇപ്പോൾ നിറഞ്ഞിരിക്കുന്നത്. മാത്രമല്ല, അവിടെ അവർക്ക് മാനസിക ധൈര്യം കിട്ടുന്ന ഒരു സംവിധാനവുമില്ല. നമ്മുടെ Prevention of Sexual Offences Against Children എന്ന് പറയുന്ന നിയമപ്രകാരം കൊടുക്കേണ്ടതായ സൗകര്യങ്ങളൊന്നും സർക്കാർ ഒരു ജുവനൈൽ ഹോമിലും തന്നെ കൊടുത്തിട്ടില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ദുരിതജീവിതത്തിനിടെ ഇവർ ഉയർന്ന വിജയം നേടി.
പറവൂരിലെ ഇരയ്ക്ക് പ്ലസ് ടുവിന് കൊമേഴ്സ് ഗ്രൂപ്പിൽ എഴുപത്തിമൂന്ന് ശതമാനം മാർക്കോടുകൂടിയായിരുന്നു വിജയം. മറ്റ് അഞ്ചു പേർ കൂടി പ്ലസ് ടുവിന് ഉയർന്ന വിജയം നേടി. മാതാപിതാക്കളോ അടുത്ത ബന്ധുക്കളോ ഇരകളാക്കിയവരാണ് ഇവരിലധികവും. അതുകൊണ്ട് തന്നെ കുടുംബത്തിലേക്കൊരു മടങ്ങിപ്പോക്ക് ഇവർക്ക് അസാധ്യം. പിന്നെ ഇവരുടെ മുമ്പിൽ ഇനിയെന്തെന്ന ചോദ്യം മാത്രം ബാക്കി. കാക്കനാട് ബാലഭവനിൽ പതിനാലുകാരിയുടെ ആത്മഹത്യ. കോട്ടയം തിരുവഞ്ചൂർ ഭവനിൽ ലൈംഗിക അതിക്രമം. കോഴിക്കോട് ബാലഭവനിൽ പെൺകുട്ടിയെ കൊലപ്പെടുത്താൻ ശ്രമം. കാക്കനാട് ഒബ്സർവേഷൻ ഹോമിൽ നിന്ന് വാർഡന്റെ കണ്ണിൽ മുളകുപൊടിയെറിഞ്ഞ് ആറുപേർ തടവുചാടി. തിരുവനന്തപുരം ഒബ്സർവേഷൻ ഹോമിൽ നിന്ന് നാലു കുട്ടികൾ വാർഡനെ കെട്ടിയിട്ട് തടവുചാടി. തിരുവനന്തപുരത്ത് തന്നെ സ്പെഷ്യൽ ഹോമിൽ നിന്ന് വാർഡന്റെ തലയടിച്ചു പൊട്ടിച്ച് മൂന്ന് പേർ തടവുചാടി. പറവൂർ വരാപ്പുഴ പെൺകുട്ടികൾക്ക് ഭീഷണിയും പ്രലോഭനവും മൊഴിമാറ്റാൻ സമ്മർദ്ദവും. സംരക്ഷണ കേന്ദ്രങ്ങൾ കൊലക്കളങ്ങളാകുന്നതിന്റെ ചില ഉദാഹരണങ്ങൾ മാത്രമാണിത്. കേട്ടാലറയ്ക്കുന്ന പ്രയോഗങ്ങളും മർദ്ദനമുറകളും കൊണ്ട് ഭയപ്പെടുത്തി ഭരിക്കുന്ന പരിശീലനമില്ലാത്ത കെയർടേക്കർമാർ കുട്ടികളെ ക്രിമിനലുകളാക്കി മാറ്റുന്നു, പ്രതികാരദാഹികളാക്കുന്നു. അഗതികളെയും കുറ്റവാസനയുള്ളവരെയും നിയമവുമായി സംഘർഷത്തിലേർപ്പെട്ട കുട്ടികളെയും ഒരുമിച്ച് താമസിപ്പിക്കുന്നതിലൂടെ സ്വഭാവ വൈകൃതങ്ങൾ പകരുന്നു. സ്വവർഗരതി സാധാരണ സംഭവം മാത്രം. ഒബ്സർവേഷൻ ഹോമുകളും സ്പെഷ്യൽ ഹോമുകളും ബാലഭവനുകളോട് അനുബന്ധിച്ച് പ്രവർത്തിക്കരുതെന്ന ബാലനീതി നിയമവും സംസ്ഥാനം അട്ടിമറിച്ചു. ബാലഭവനുകളിൽ നിന്നും ഒബ്സർവേഷൻ ഹോമുകളിൽ നിന്നും പരാതിപ്രളയമുണ്ടായതോടെ മനുഷ്യാവകാശ കമ്മീഷനും വനിതാ കമ്മീഷനും ബാലാവകാശ കമ്മീഷനും ഭവനങ്ങൾ സന്ദർശിച്ചു. ബാലഭവനുകളിലും ഒബ്സർവേഷൻ ഹോമുകളിലും ലഹരി ഉപയോഗം വ്യാപകമാണ്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത താമസ സ്ഥലങ്ങളിൽ വേണ്ടത്ര ഭക്ഷണം ലഭിക്കാതെ ബാലവേല ചെയ്ത് ക്രൂരമായ ലൈംഗിക വൈകൃതങ്ങൾക്കിരയായാണ് കുട്ടികൾ കഴിയുന്നതെന്ന് മനുഷ്യാവകാശ കമ്മീഷന്റെ അന്വേഷണത്തിൽ തെളിഞ്ഞു.
ഒരു സ്ഥാപനത്തിലെ താമസിക്കാൻ പറ്റുന്ന ആൾക്കാരുടെ മൂന്നോ നാലോ ഇരട്ടി കുട്ടികളെയാണ് അവിടെ അധിവസിപ്പിക്കുന്നതെന്നാണ് ഉള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോരായ്മയായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. ഇപ്പോഴും പല സ്ഥലങ്ങളിലും ബാത്റൂമുകൾക്ക് പോലും വളരെ പഞ്ഞമുണ്ട്. നൂറ്റി മൂന്ന് കുട്ടികൾ സ്ഥാപ താമസിക്കുന്ന ഒരു സ്ഥാപനത്തിൽ ഞാൻ കണ്ടത് കേവലം മൂന്ന് ബാത്റൂമുകൾ മാത്രമേ അവിടെ ഉള്ളൂ എന്നുള്ളതാണ്. നിയമവുമായി സംഘർഷത്തിലേർപ്പെട്ടിരിക്കുന്ന കുട്ടികളെയും പല കുറ്റകൃത്യങ്ങൾക്കും ഇരകളായിട്ട് വന്ന കുട്ടികളെയും ഡെസ്റ്റിറ്റ്യൂട്ട്സ് അല്ലെങ്കിൽ children in need of care and protection, മതിയായ ശ്രദ്ധയും പരിചരണവും കിട്ടാതെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെട്ടു പോകുന്ന കുട്ടികളെയും എല്ലാവരെയും സർക്കാർ ഹോമുകളിൽ ഒന്നിച്ചാണ് താമസിപ്പിക്കുന്നത്.
കമ്മീഷൻ സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടിനോ ചോദ്യങ്ങൾക്കോ മറുപടി മാത്രം ലഭിച്ചില്ല. കാക്കനാട്ടെ ബാലഭവനിൽ വനിതാ കമ്മീഷൻ അംഗം ലിസി ജോസ് പരിശോധന നടത്തി. നിരവധി പോരായ്മകൾ ചൂണ്ടിക്കാട്ടി സർക്കാരിന് റിപ്പോർട്ട് നൽകുമെന്ന് അവർ പറഞ്ഞു.
പല സാഹചര്യങ്ങളിൽ വന്ന് ഇവർക്ക് പല രോഗങ്ങളും ഉണ്ടാവാറുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള ഡോക്ടറുടെയൊക്കെ സേവനങ്ങൾ ആവശ്യ സമയത്ത് ലഭിക്കാറില്ല. കാരണം ഡോക്ടേഴ്സിന് പ്രൊവിഷൻ ഉണ്ടെങ്കിലും പലപ്പോഴും അവർ മെഡിക്കൽ ചെക്കപ്പിനായിട്ട് വന്നെത്തിയതായിട്ട് കാണുന്നില്ല. പിന്നെ അതിൽ അതിലൊക്കെ ഉപരിയായിട്ട് ഈ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം പലർക്കും അവിടെ താമസിക്കാൻ താല്പര്യമില്ലായിരിക്കും. സ്വന്തം വീട് വിട്ട് വരുന്ന പലർക്കും അവിടെ താമസിക്കാൻ താല്പര്യമില്ലായിരിക്കും. അപ്പോൾ ഇറങ്ങിപ്പോകാനുള്ള ഒരു പ്രവണത, ഈ ജുവനൈൽ ഹോമിൽ നിന്ന് പുറത്തേക്ക് എവിടെയെങ്കിലും രക്ഷപ്പെടാനുള്ളൊരു പ്രവണത ഇവരുടെ കൂടുതലായിട്ട് കാണുന്നുണ്ട്. ഇപ്പോൾ ഫുൾ ടൈം വാച്ച്മാൻ്റെ സേവനം ആവശ്യമാണ്. ഇപ്പോൾ ഉണ്ടെങ്കിലും നേരത്തെ വാച്ച്മാൻ ഇല്ലാതിരുന്നതുകൊണ്ട് പല കുട്ടികളും ഇവിടെ നിന്ന് മിസ്സായി പോയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കാൻ സാധിച്ചു.
ബാലാവകാശ കമ്മീഷനും നിരവധി ശുപാർശകൾ സർക്കാരിന് സമർപ്പിച്ചിട്ടുണ്ട്.
പരിശോധിച്ച സമയത്ത് കമ്മീഷൻ ഒരു കാര്യം ബോധ്യമായി. ജുവനൈൽ ജസ്റ്റിസ് ആക്റ്റിലും റൂളിലും പറയുന്ന തരത്തിലുള്ള കണ്ടീഷൻസ് ഒന്നും തന്നെ ഈ ഹോമിൽ ആവശ്യത്തിന് ഇല്ല എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടതിൽ നമ്മളത് നവീകരിക്കുവാനായിട്ട്, കാരണം ആദ്യം സർക്കാരിൻ്റെ ഉടമസ്ഥതയിലുള്ള ഇതുപോലെയുള്ള മന്ദ കുട്ടികൾക്ക് വേണ്ടിയുള്ള മന്ദിരങ്ങൾ നവീകരിക്കപ്പെടണം. അപ്പോൾ അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കുറേ നിർദ്ദേശങ്ങൾ സർക്കാരിന് ഇതിനോടകം തന്നെ സമർപ്പിച്ചിട്ടുണ്ട്.
ശുപാർശകളിലും നിർദ്ദേശങ്ങളിലും നടപടി സർക്കാർ കാര്യം മുറ പോലെ. കുട്ടികൾ നിയമവുമായി സംഘർഷത്തിലേർപ്പെടുന്ന സംഭവങ്ങൾ വർദ്ധിച്ചുവരുന്നതായി ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കുകൾ. രണ്ടായിരത്തി പതിമൂന്നിൽ ആയിരത്തി അഞ്ഞൂറ്റിയാറ് കുട്ടികളും രണ്ടായിരത്തി പന്ത്രണ്ടിൽ തൊള്ളായിരത്തി എൺപത്തൊൻപത് കുട്ടികളും രണ്ടായിരത്തി പതിനൊന്നിൽ എണ്ണൂറ്റി എൺപത്തിയഞ്ച് പേരും രണ്ടായിരത്തി പത്തിൽ എണ്ണൂറ്റി ഇരുപത്തിയാറ് പേരും വിവിധ കേസുകളിൽ സംസ്ഥാനത്ത് അറസ്റ്റിലായി. കാരണങ്ങൾ തേടുമ്പോൾ എത്തിനിൽക്കുന്നത് മയക്കുമരുന്ന് ഉപയോഗത്തിലും ശിഥിലമാകുന്ന കുടുംബ ബന്ധങ്ങളിലും. ഇടുക്കി ഒഴികെയുള്ള ജില്ലകളിൽ ഒബ്സർവേഷൻ ഹോമുകളുണ്ട്. തിരുവനന്തപുരത്തും കോഴിക്കോട്ടും സ്പെഷ്യൽ ഹോമുകളും. ജുവനൈൽ ജസ്റ്റിസ് ഹോമുകൾ കുട്ടികൾക്ക് ഭീകരസ്ഥലം എന്ന പേരിൽ Asian Centre for Human Rights ഐക്യരാഷ്ട്രസഭയ്ക്ക് നൽകിയ റിപ്പോർട്ടിൽ കേരളത്തിലെ ജുവനൈൽ ഹോമുകളിൽ കുട്ടികൾ ലൈംഗിക അതിക്രമങ്ങൾക്ക് ഇരയാകുന്നതായി വ്യക്തമാക്കുന്നു. കെയർടേക്കർമാർ, സെക്യൂരിറ്റി ഉദ്യോഗസ്ഥർ, പാചകക്കാർ, മറ്റുദ്യോഗസ്ഥർ എന്നിവർ പ്രതികളാണെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നിർബന്ധിത കല്യാണങ്ങൾ വർദ്ധിച്ചുവരുന്നതായും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നു. സ്ഥാപനങ്ങളിൽ കൃത്യമായി പരിശോധന നടത്താത്ത കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെയും ഏഷ്യൻ സെന്റർ ഫോർ ഹ്യൂമൻ റൈറ്റ്സിന്റെ റിപ്പോർട്ട് കുറ്റപ്പെടുത്തുന്നു. ബാലഭവനുകളിൽ നിന്നും ഒബ്സർവേഷൻ ഹോമുകളിൽ നിന്നും സ്കൂളിൽ പോകുന്ന കുട്ടികൾ അപ്രത്യക്ഷരാകുന്നു. കുട്ടികൾ തനിയെ വരുമെന്ന നിലപാടാണ് അധികൃതർക്ക്. പിന്നീട് ഇവർക്ക് എന്ത് സംഭവിക്കുന്നുവെന്ന് അന്വേഷിക്കാൻ ആരുമില്ല. സർക്കാർ ഏറ്റെടുത്തു വളർത്തി പ്രായപൂർത്തിയാകുമ്പോൾ ജീവിക്കാൻ പ്രാപ്തരാക്കാതെ പുറത്തേക്ക് വിടുന്നു.
പിന്നീട് ഇവരെക്കുറിച്ച് സാമൂഹ്യക്ഷേമ വകുപ്പിന് വിവരങ്ങളില്ല. ഒരിക്കൽ ശിക്ഷിക്കപ്പെടുന്ന കുട്ടിക്ക് ജീവിതത്തെ അഭിമുഖീകരിക്കാനുള്ള സാമൂഹിക അന്തരീക്ഷം സംസ്ഥാനത്തില്ല. തിരുത്തൽ കേന്ദ്രങ്ങൾ തന്നെ കുറ്റവാസനകളെ പരിപോഷിപ്പിക്കുമ്പോൾ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം പേരും സെൻട്രൽ ജയിലുകളിലേക്ക് തിരികെ എത്തുന്നു. തെളിയാത്ത കേസുകളിൽ ഇവരെ പ്രതികളാക്കുന്നത് പോലീസിനും വിനോദം. പ്രതിസ്ഥാനത്ത് വരുന്ന കുട്ടികൾക്കും ഇരകളാക്കപ്പെടുന്നവർക്കും നേർവഴി കാണിക്കാൻ നിലവിലുള്ള നിയമങ്ങളും സംവിധാനങ്ങളും അപര്യാപ്തമാണെന്ന കാര്യം വ്യക്തമാണ്. ഈ രംഗത്ത് അതിവേഗം ആധുനികവൽക്കരണം ആവശ്യമാണെന്നതിലേക്കാണ് കാര്യങ്ങൾ വിരൽ ചൂണ്ടുന്നത്. ഈ രംഗത്തെ പ്രമുഖർ നിർദ്ദേശങ്ങൾ മുന്നോട്ട് വയ്ക്കുന്നു.
വിദ്യാഭ്യാസത്തിൽ ഈ കുട്ടികൾക്ക് സാധാരണ സ്കൂളിൽ പോകുന്ന സമയത്ത് അവർക്ക് ചിലപ്പോൾ അവരെ അവിടെ ഒറ്റപ്പെടുത്തുന്ന തരത്തിലോ അതല്ലെങ്കിൽ അവരൊരു സോഷ്യൽ സ്റ്റിഗ്മയുടെ ഭാഗമായിട്ട് അവരെ മാറ്റി നിർത്തുന്ന തരത്തിൽ അല്ലെങ്കിൽ അവരോട് വിവേചനം കാണിക്കുന്ന തരത്തിലൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടാവാം. അപ്പോൾ ഇത്തരം അവസ്ഥകൾ മറികടക്കാനുള്ള സംവിധാനങ്ങളും നമ്മൾക്കില്ല. പിന്നെ വേറൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യത്യസ്ത തരത്തിലുള്ള കുറ്റകൃത്യങ്ങൾക്കിരയായിട്ടുള്ള ആളുകളെ വ്യത്യസ്ത തരത്തിൽ തന്നെ പരിഗണിക്കപ്പെടുകയും അതുപോലെ തന്നെ അവരുടെ വളർച്ചയ്ക്ക് അത്തരം കുറ്റകൃത്യങ്ങളിൽ നിന്ന് മോചിപ്പിക്കപ്പെടുന്ന രീതിയിൽ അല്ലെങ്കിൽ അത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിക്കപ്പെടാത്ത രീതിയിൽ അവരെ പരിശീലിപ്പിക്കുകയും അതുപോലത്തെ പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. ഇവരെ സോഷ്യൽ ഇൻറ്റഗ്രേറ്റ് ചെയ്യുമ്പോൾ ഇവരുടെ കുടുംബവുമായിട്ടും അതുപോലെ തന്നെ അവർ വന്നിട്ടുള്ള സമൂഹവുമായിട്ട് തിരിച്ചും ഒരു ബന്ധം നിലനിർത്തുകയും അത് നല്ല രീതിയിൽ മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ ആവിഷ്കരിക്കേണ്ടതുണ്ട്.
അവർക്കുള്ള ബുദ്ധിമുട്ടുകൾ പുറത്തറിയാതെ, അവരുടെ പ്രശ്നങ്ങൾ പുറത്തറിയാതെ, അവരുടെ ഐഡൻറ്റിറ്റി പുറത്തറിയാത്ത രീതിയിൽ അവരെ സംരക്ഷിക്കുക എന്നുള്ള ഒരു ഒരു വളരെ വളരെ ശ്രമകരമായ ദൗത്യമാണ് ഇത്തരത്തിലുള്ള ഹോംസ് ഏറ്റെടുക്കേണ്ടത്. ഈ ഇരകളായിട്ടുള്ള വ്യക്തികളെയും സംഘർഷ നിയമവുമായി സംഘർഷത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന കുട്ടികളെയും മതിയായ ശ്രദ്ധയും പരിചരണവും കിട്ടാത്ത കുട്ടികളെയും മൂന്നായിട്ട് കണ്ട് തന്നെ അവരുടെ പുനരധിവാസ പ്രക്രിയ പൂർണ്ണമാക്കേണ്ടതാണ്.
ഏറ്റവും ആദ്യം ഇവർ ചെയ്യേണ്ടത് ഒരു കേസ് രജിസ്റ്റർ ചെയ്താൽ അന്വേഷിച്ച് വേഗം തന്നെ വിചാരണ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ. അങ്ങനെ വന്നാൽ ഈ ഈ ആളുകളെ പെട്ടെന്ന് തന്നെ വിചാരണ കഴിഞ്ഞ് പുറത്തിറക്കി, മിക്കവാറും കുട്ടികളാണല്ലോ, പതിനെട്ട് വയസ്സിൽ താഴെയുള്ള കുട്ടികളാണ് ബഹുഭൂരിപക്ഷം. അതുകൊണ്ട് അവർക്ക് അവരുടെ കരിയർ കരുപ്പിടിപ്പിക്കുന്ന സംവിധാനം സർക്കാർ ചെയ്തു കൊടുക്കണം. സ്കൂൾ പഠനമാണ്, കോളേജ് പഠനമാണെങ്കിൽ അത് അവർക്ക് വീട്ടുകാർ ഏറ്റെടുക്കാനില്ലാത്ത കുട്ടികളാണെങ്കിൽ അവരെ ന്യായമായി പുനരധിവസിപ്പിക്കാൻ തയ്യാറുള്ള സംവിധാനങ്ങൾ, ഇല്ലെങ്കിൽ അവരെ ഏറ്റെടുക്കാൻ സ്പോൺസർമാരുണ്ടെങ്കിൽ നല്ല ആളുകളെ അവരെ കണ്ടെത്തി ഏൽപ്പിക്കുക. അമ്മയും അച്ഛനുമുള്ള കുട്ടികളാണെങ്കിൽ അവരെ വിട്ടുകൊടുക്കാനും വിട്ടുകൊടുക്കുമ്പോൾ അവർക്ക് പ്രൊട്ടക്ഷൻ കൊടുക്കാനും സർക്കാർ തയ്യാറാണ്.
അപ്പോൾ അവരെ നമ്മൾ ശരിക്കും പറഞ്ഞാൽ ആക്റ്റീവാക്കണം. അവരെ ആക്റ്റീവാക്കാന്ന് പറയുന്നത് അവരെ സ്പോർട്സ് രംഗത്ത് അല്ലെങ്കിൽ ഇങ്ങനെ കളിക്കാനുള്ള എക്സസൈസ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ സന്തോഷം കൊടുക്കുക. പിന്നെ അവർ സ്റ്റാഫിൻ്റെ എണ്ണം കൂട്ടണം. ഒന്നോ രണ്ടോ സ്റ്റാഫുകളാണ് ഒരു ജുവനൈൽ ഹോമിൽ അഞ്ച് പത്തും അല്ലെങ്കിൽ ഇരുപതും മുപ്പതും പിള്ളേരെ നോക്കണത്. ഇപ്പോൾ സ്റ്റാഫിനെ സംബന്ധിച്ചോളം ഈ കുട്ടികളെ മേയ്ക്കാനുള്ള പേടി കാരണം അവൻ അവൻ്റെ കയ്യിൽ എപ്പോഴും ഒരു ആയുധം പോലെ സാധനം കയ്യിലുണ്ടാവും. അപ്പോൾ ഇതൊക്കെ കുട്ടികൾ കാണുമ്പോൾ അവർക്ക് അവനോട് വ്യക്തിവൈരാഗ്യം വരികയാണ്. അങ്ങനെ ഒരു വൈരാഗ്യം വന്ന് എങ്ങനെയാലും ഇവിടുന്ന് ചാടിപ്പോകണം, ഇവിടുന്ന് രക്ഷപ്പെടണം എന്നുള്ള ഒരു ഒരു ആ ഒരു വലിയൊരു ആഗ്രഹം അവർക്കുണ്ടാവും. അങ്ങനെയാണ് ചാടാനായിട്ട് അവർ പരിശ്രമിക്കുന്നത്.
ഇന്റഗ്രേറ്റഡ് ചൈൽഡ് പ്രൊട്ടക്ഷൻ സ്കീം പ്രകാരമുള്ള സ്റ്റാഫ് കണ്ടീഷൻസ് ആയിരിക്കണം ഓരോ കുട്ടികളുടെ മന്ദിരത്തിലും ഉണ്ടാകേണ്ടത്. അതിൽ പ്രധാനമായിട്ടും ഒബ്സർവേഷൻ ഹോം അല്ലെങ്കിൽ ചിൽഡ്രൻസ് ഹോം സൂപ്രണ്ട് എന്നൊക്കെ പറയുന്നത് ആ കുട്ടികളുടെ വിഷയത്തിൽ പ്രത്യേകിച്ചും സോഷ്യോളജി അല്ലെങ്കിൽ സൈക്കോളജി വിഷയങ്ങളിലൊക്കെ നല്ല അറിവുള്ളവരും ആ ഫീൽഡിൽ തന്നെ നല്ല അർപ്പണബോധവും ആത്മാർത്ഥതയുമുള്ള ആൾക്കാരെ വേണം ഇതിനകത്ത് വരുവാനായിട്ട്. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ളൊരു നല്ല ഫലം ഈ വരുന്ന കുട്ടികളെ നല്ലൊരു സാഹചര്യത്തിലേക്ക് കൊണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കുകയുള്ളൂ.
പരിഷ്കാര നിർദ്ദേശങ്ങൾ പരിഗണനയിലെന്നും Balabhavan, observation home, special home എന്നിവിടങ്ങളിൽ നിലവിലുള്ള സംവിധാനങ്ങൾ അടിയന്തരമായി പരിഷ്കരിക്കുമെന്നും സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഡോക്ടർ എം കെ മുനീർ.
സർക്കാരിൻ്റെ ശ്രദ്ധയിൽ വന്നിട്ടുണ്ട്. കാരണം കാരണം ഇത് കുറേ നാളുകളായി തുടരുന്ന ഒരു പ്രശ്നമാണ്. കാരണം നമ്മുടെ ജുവനൈൽ ഹോമുകളും കെയർ ഹോമുകളിലൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നം എന്താ വെച്ചാൽ അടിസ്ഥാന സൗകര്യങ്ങളില്ല. ഇതിന് മാറ്റം വരുത്തുന്നതിന് വേണ്ടി ഒരു സമഗ്രമായിട്ടുള്ള പരിപാടി ഗവൺമെൻറ് ആവിഷ്കരിച്ചിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായി ഇപ്പോൾ കോഴിക്കോടുള്ള ജുവനൈൽ ഹോമുകളും ഒക്കെയുള്ള സ്ഥലത്ത് നമ്മളൊരു ജെൻഡർ പാർക്കായിട്ട് ഉയർത്താൻ തീരുമാനിച്ചു. കാക്കനാടും അതേപോലെയുള്ള ഒരു പദ്ധതിക്ക് രൂപം കൊടുത്തു കഴിഞ്ഞു. തിരുവനന്തപുരം പൂജപ്പുരയിലും അത് തന്നെയാണ് നമ്മൾ പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിന് പുറമെ നമ്മുടെ ബഡ്ജറ്റ് പ്രൊവിഷൻ കൂടി ഇതിൻ്റെ അകത്തേക്ക് കൊണ്ടുവന്ന് ഇതിനകത്തൊരു പിന്നെ പ്രൈവറ്റായിട്ടുള്ള ആളുകൾക്കും ഏതെങ്കിലും രീതിയിൽ ഡൊണേഷൻസൊക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അവർക്ക് ഓരോ ബ്ലോക്കുകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള നിർദ്ദേശവും നമ്മൾ കൊടുത്തിട്ടുണ്ട്. ഒരു പുനരധിവാസ കേന്ദ്രം എന്നുള്ള നിലയിൽ ജില്ലകളിൽ ത്രിതല പഞ്ചായത്തുകളുടെയും കൂടി സഹായത്തോടു കൂടെ പിന്നീട് ഇവർക്ക് ഇവരുടെ ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള പുനരധിവാസ പദ്ധതിയും ഞങ്ങൾ ആവിഷ്കരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ബാലഭവനങ്ങളിലും ഒബ്സർവേഷൻ ഹോമുകളിലുമുള്ള കുട്ടികളെ അന്വേഷിക്കാനോ പുറത്തിറങ്ങുമ്പോൾ സ്വീകരിക്കാനോ സ്നേഹവായ്പുള്ളൊരു കുടുംബമില്ല. അതുകൊണ്ട് തന്നെ ഇവരുടെ സംരക്ഷണത്തിനും സുരക്ഷിതത്വത്തിനും പുനരധിവാസത്തിനും കേരള സമൂഹവും അധികൃതരും കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. സ്പെഷ്യൽ കറസ്പോണ്ടന്റിന്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.